നമസ്കാരം. കേരളത്തിൽ ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രേഖപ്പെടുത്തിയത് 71.27 പോളിംഗ് ശതമാനമാണെന്ന് എല്ലാവർക്കും അറിയാം. ഇനി നമുക്കറിയേണ്ടത് ജൂൺ 4-ന് വോട്ടെണ്ണുമ്പോൾ ആര് വീഴും ആര് വാഴും എന്നൊക്കെ തന്നെയാണ്. നമുക്ക് പരിശോധിക്കാം. ആദ്യം നമ്മൾ പോകുന്നത് കാസർഗോഡിലേക്കാണ്. 76.04 പോളിംഗ് രേഖപ്പെടുത്തിയ കാസർഗോഡ് MV Balakrishnan master ജയിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി കണ്ണൂരിലേക്ക് പോവുകയാണെങ്കിൽ 77.21% പോളിംഗ് രേഖപ്പെടുത്തിയ കണ്ണൂരിൽ നല്ലൊരു മത്സരം തന്നെ അവിടെ നടന്നിട്ടുണ്ട്. പക്ഷേ MV Jayarajan അവിടെ K സുധാകരനെ മലർത്തിയടിച്ച് ഒന്നാമതായി മുന്നേറും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി നമ്മൾ വടകരയിലേക്ക് പോയാൽ ഏറ്റവും കൂടുതൽ പോളിംഗ് നടന്ന മണ്ഡലമാണ്. 78.41% പോളിംഗ് അവിടെ രേഖപ്പെടുത്തിയത്. അവിടെ ആര് ജയിക്കുമെന്ന് തന്നെയാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഒരു സംശയവുമില്ലാതെ പറയാം, അവിടെ KK Shailaja teacher തന്നെ ജയിച്ചു വരും. അതായത് അവിടെ LDF ആ മണ്ഡലം പിടിച്ചടക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി നമ്മൾ കോഴിക്കോട് പോവുകയാണെങ്കിൽ കോഴിക്കോട് 75.52% പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. കോഴിക്കോട് എളമരം കരീം LDF സ്ഥാനാർത്ഥി ജയിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇനി നമ്മൾ പോകുന്നത് ആലത്തൂരിലേക്കാണ്. ആലത്തൂരിൽ 73.42% പോളിംഗ് രേഖപ്പെടുത്തിയത്. അവിടെ UDFന്റെ സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് സരസുവിനെ, NDAയുടെ സ്ഥാനാർത്ഥി സരസുവിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് അവിടെ K Radhakrishnan ജയിച്ചു വരുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി നമ്മൾ പോകുന്നത് പാലക്കാടിലേക്കാണ്. പാലക്കാട് 73.57% പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. അവിടെ പാലക്കാട് ശ്രീകണ്ഠന്റെ കയ്യിൽ നിന്ന് ആ മണ്ഡലം LDF തിരിച്ചു പിടിക്കും. അതായത് A വിജയരാഘവനിലൂടെ LDF ആ മണ്ഡലം പിടിച്ചടക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി തൃശ്ശൂരിലേക്ക് പോവുകയാണെങ്കിൽ എല്ലാവരും ഉറ്റുനോക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട മണ്ഡലമാണ് തൃശ്ശൂർ. BJP ഏറെ പ്രതീക്ഷ വയ്ക്കുന്ന ഒരു മണ്ഡലം. നമുക്കറിയാം, K മുരളീധരനും VS സുനിൽകുമാറും സുരേഷ് ഗോപിയും ഇഞ്ചോടിഞ്ച് പോരാട്ടം കാഴ്ചവെച്ച ഈ മണ്ഡലത്തിൽ VS Sunilkumar ജയിച്ചു വരുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സുരേഷ് ഗോപിയുടെയും മുരളീധരന്റെയും ഒക്കെ ഇപ്പോഴത്തെയുള്ള പ്രതികരണങ്ങൾ കണ്ടാൽ തന്നെ അറിയാം അവർ തോൽവി ഉറപ്പിച്ചു കഴിഞ്ഞുവെന്ന്. ഇനി നമ്മൾ പോകുന്നത് ഇടുക്കിയിലേക്കാണ്. ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസിന്റെ കയ്യിൽ നിന്ന് ഈ ജോയ്സ് ജോർജ് എന്ന LDF സ്ഥാനാർത്ഥി ഇടുക്കി തിരിച്ചു പിടിക്കുമെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. 66.55% പോളിംഗ് ആണ് അവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ആ പോളിംഗിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഡീൻ കുര്യാക്കോസിന്റെ പ്രവർത്തനങ്ങളിൽ ജനങ്ങൾ സംതൃപ്തരല്ല എന്ന് തന്നെയാണ്. അവിടെ എന്തായാലും ജോയ്സ് ജോർജിന് അനുകൂലമായ ട്രെൻഡ് തുടക്കം മുതലേ ഉണ്ടായിരുന്നു. ഇനി നമ്മൾ നേരെ പോകുന്നത് ചാലക്കുടി മണ്ഡലത്തിലേക്കാണ്. ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിൽ 71.94 പോളിംഗ് ശതമാനമാണ് രേഖപ്പെടുത്തിയത്. അവിടെ LDFന്റെ സ്ഥാനാർത്ഥി നല്ല കരുത്തുറ്റ സ്ഥാനാർത്ഥിയായിരുന്നു രവീന്ദ്രനാഥ് മാഷാണ്. ബെന്നി ബെഹനാൻ എന്ന UDF സ്ഥാനാർത്ഥിയുടെ കയ്യിൽ നിന്ന് ആ മണ്ഡലം സി രവീന്ദ്രനാഥ് തിരികെ പിടിക്കും എന്ന സൂചന തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. ഇന്നസെന്റിൽ നിന്ന് ബെന്നി ബെഹനാൻ പിടിച്ചടക്കിയ ആ മണ്ഡലം ബെന്നി ബെഹനാനിൽ നിന്ന് രവീന്ദ്രനാഥ് മാഷ് തിരിച്ചു പിടിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഒപ്പം ഈ ചാലക്കുടി മണ്ഡലത്തിൽ സാബു എം ജേക്കബിന്റെ 2020 എന്ന് പറയുന്ന പാർട്ടിയുടെ അവസാനം കൂടിയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടുകൂടി തന്നെ സാബു എം ജേക്കബിന്റെ 2020 എന്ന പാർട്ടിയും അസ്തമിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി പത്തനംതിട്ടയിലേക്ക് പോയാൽ പത്തനംതിട്ടയിൽ 63.77% പോളിംഗ് രേഖപ്പെടുത്തിയത്. അവിടെ നടന്ന മത്സരം നമുക്കറിയാം. അതായത് അവിടെ തോമസ് ഐസക്കും അതുപോലെ തന്നെ ആന്റോ ആന്റണിയും തമ്മിൽ തന്നെയായിരുന്നു മത്സരം. അവിടെ NDAയുടെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് അനിൽ കെ ആന്റണി ആയിരുന്നു. അതായത് AK ആന്റണിയുടെ മകനാണ് അവിടെ താമര ചിഹ്നത്തിൽ മത്സരിച്ചത്. പക്ഷേ അവിടെ തോമസ് ഐസക് ജയിക്കും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി നമ്മൾ നേരെ പോകുന്നത് മാവേലിക്കരയിലേക്കാണ്. മാവേലിക്കരയിൽ 65.95% പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. അവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മാവേലിക്കരയിൽ ഇക്കുറി കൊടിക്കുന്നിൽ സുരേഷിനെ ജനങ്ങൾ തന്നെ വീഴ്ത്തും, എന്നിട്ട് അവിടെ LDF സ്ഥാനാർത്ഥി അരുൺകുമാറിനെ ജയിപ്പിച്ച ലോകസഭയിലേക്ക് വിടും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൊടിക്കുന്നിൽ സുരേഷ് MP fund പോലും മുഴുവനായി വിനിയോഗിക്കാത്ത, ഉപയോഗിക്കാത്ത ഒരു പാർലമെന്റേറിയനാണ്. മികച്ച ഒരു പ്രസംഗം പോലും കൊടിക്കുന്നിൽ സുരേഷിൻ്റെതായിട്ട് നമുക്ക് കാണാൻ പോലും കിട്ടുകയില്ല. അതുകൊണ്ടൊക്കെ തന്നെ ഇക്കുറി മാവേലിക്കരയിൽ നിന്ന് ഇനി ഡൽഹിയിലേക്ക് ഈ കൊടിക്കുന്നിൽ സുരേഷ് ആ പാർലമെന്റിലേക്ക് പോകേണ്ടതില്ല എന്ന് ജനങ്ങൾ വിധി എഴുതിയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി നമ്മൾ നേരെ പോകുന്നത് ആറ്റിങ്ങൽ മണ്ഡലത്തിലേക്കാണ്. ആറ്റിങ്ങലിൽ 69.48% അവിടെ പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവിടെ LDFന്റെ സ്ഥാനാർത്ഥി VS Joy ജയിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. നേരത്തെ മുതൽ അഭിപ്രായ സർവേകളിലൊക്കെ ഈ പറയുന്ന ആറ്റിങ്ങലിൽ VS Joy തന്നെ ജയിക്കും എന്ന് തന്നെയാണ് പല മാധ്യമങ്ങളും പ്രവചിച്ചത്. ഇനി നമ്മൾ പോകുന്നത് ആലപ്പുഴയിലേക്കാണ്. ആലപ്പുഴയിൽ LDFന്റെ തന്നെ സിറ്റിംഗ് സീറ്റാണ്. ആലപ്പുഴയിലെ മത്സരം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മത്സരം കൂടിയാണ്. അവിടെ ദേശീയ നേതാവായിട്ടുള്ള, അതായത് UDFന്റെ ദേശീയ നേതാവായിട്ടുള്ള KC വേണുഗോപാലായിരുന്നു UDFന്റെ സ്ഥാനാർത്ഥിയായി വന്നത്. AM ആരിഫിന്റെ സിറ്റിംഗ് സീറ്റ്, അതായത് LDFന്റെ മണ്ഡലം UDF പിടിച്ചടക്കുമോ എന്നെല്ലാവരും ഉറ്റുനോക്കുകയായിരുന്നു. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവിടെ AM Arif വലിയ മാർജിനിൽ തന്നെ ജയിക്കുമെന്നുള്ളത് തന്നെയാണ്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം KC വേണുഗോപാലിനെ പോലൊരു ദേശീയ നേതാവ് ഇന്ത്യ സഖ്യത്തിലെ, ഇന്ത്യ മുന്നണിയിലെ പ്രധാനപ്പെട്ട ഒരു സഖ്യകക്ഷിയായിട്ടുള്ള ഇടതു മുന്നണിയെ LDFനെ തകർക്കാൻ വേണ്ടി കേരളത്തിൽ വന്ന് മത്സരിക്കുന്നത് ജനങ്ങൾക്ക് ഒട്ടും പിടിച്ചിട്ടില്ല. ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ, വർഗീയ ശക്തികൾക്കെതിരെ, BJPക്കെതിരെ വലിയ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ BJPക്ക് ഇടമുണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ഈ പറയുന്ന KC Venugopal ഇവിടെ വന്ന് AM ആരിഫുമായി മത്സരിക്കുന്നതിൽ ജനങ്ങൾക്ക് വലിയ തോതിലുള്ള അതൃപ്തിയുണ്ട്. ഒപ്പം രാജ്യസഭാ അംഗം കൂടിയായ KC Venugopal ഇവിടെ നിന്ന് മത്സരിക്കുമ്പോൾ രാജ്യസഭയിൽ BJPക്ക് ഒരു അംഗത്തെ കൂടി ഉണ്ടാക്കി കൊടുക്കാനുള്ള ശ്രമമല്ലേ KC Venugopal നടത്തുന്നത് എന്ന രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ തുടക്കം മുതൽ തന്നെ ഉയർന്നിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ KC Venugopal ആലപ്പുഴയിൽ മത്സരിക്കാൻ ഇറങ്ങിയപ്പോൾ തന്നെ തോൽവി അത് ഈ പറയുന്നത് പോലെ എല്ലാവരും തന്നെ പ്രവചിച്ചിരുന്നതാണ്. ഇനി നമ്മൾ നേരെ പോകുന്നത് കോട്ടയത്തിലേക്കാണ്. കോട്ടയത്തിൽ 65.61% പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. അവിടെ ഇക്കുറി തോമസ് ചാഴിക്കാടൻ ആ സിറ്റിംഗ് സീറ്റ് നിലനിർത്തും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി നമ്മൾ നേരെ പോകുന്നത് 15-ാമത്തെ മണ്ഡലത്തിലേക്കാണ്, വയനാടിലേക്കാണ് നമ്മൾ പോകുന്നത്. വയനാടിൽ സത്യത്തിൽ നല്ല ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെ നടന്നിട്ടുണ്ട്. രാഹുൽ ഗാന്ധി, ആനി രാജയും അവിടെ കെ സുരേന്ദ്രനുമായിരുന്നു മത്സരം. പക്ഷേ അവിടെ 9% മാത്രമുള്ള BJPയെ നമുക്ക് മാറ്റി നിർത്താം. അപ്പോൾ LDFും UDFും തമ്മിലാണ് അവിടെ മത്സരം നടന്നത്. നേരത്തെ ആലപ്പുഴയിൽ പറഞ്ഞതുപോലെ തന്നെ ഇന്ത്യ മുന്നണിയിലെ ഏറ്റവും ശക്തിയുള്ള ഇടതുപക്ഷത്തെ തകർക്കാൻ വേണ്ടി രാഹുൽ ഗാന്ധിയെ പോലൊരു നേതാവ് വയനാട്ടിൽ വന്ന് മത്സരിക്കുന്നു. അതും ആനി രാജയെ പോലെ ഒരു വനിതാ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ വേണ്ടി. വനിതാ സംവരണം അതൊക്കെ 24 മണിക്കൂറും വിളിച്ചു കൂവി നടക്കുന്ന രാഹുൽ ഗാന്ധി തന്നെ ഇടതുമുന്നണിയിലെ ഒരു വനിതാ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ വയനാട്ടിൽ ഇറങ്ങിയതിൽ വലിയ അതൃപ്തിയുണ്ട്. ഒപ്പം MP ആയിരുന്നു രാഹുൽ ഗാന്ധി വയനാട്ടിലെ. പക്ഷേ MP എന്ന നിലയിൽ വളരെ മോശം പെർഫോമൻസാണ് രാഹുൽ ഗാന്ധി കാഴ്ചവെച്ചത്. അവിടുത്തെ വയനാടിനെ സംബന്ധിക്കുന്ന പ്രധാനപ്പെട്ട പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ ഒളിച്ചോടിയ രാഹുൽ ഗാന്ധിയാണ് എല്ലാവരും കണ്ടത്. ഒപ്പം സംഘപരിവാറിനെതിരെ പോയി മത്സരിക്കേണ്ട രാഹുൽ ഗാന്ധി, അമേഠിയിലോ അല്ലെങ്കിൽ റായ്ബറേലിയിലോ ഒക്കെ പോയി മത്സരിക്കേണ്ട രാഹുൽ ഗാന്ധി സംഘപരിവാറിനെ പേടിച്ച്, സംഘപരിവാറിന്റെ BJPയുടെ വെല്ലുവിളികളെയൊക്കെ പേടിച്ച് ഭയന്ന് ആ വെല്ലുവിളിയൊന്നും ഏറ്റെടുക്കാൻ കഴിയാതെ നേരെ വയനാടിൽ വന്ന് മത്സരിക്കുന്ന കാഴ്ചയാണ് ജനങ്ങൾ കണ്ടത്. അതോടുകൂടി തന്നെ ജനങ്ങൾക്ക് രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന പക്വതയില്ലാത്ത നേതാവിനെ മനസ്സിലാക്കാൻ സാധിച്ചു. അതുകൊണ്ടൊക്കെ തന്നെ വയനാടിൽ ഇക്കുറി ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്, പ്രവചനാതീതമായ മത്സരമാണ് അവിടെ നടക്കുന്നത്. അവിടെ ആര് ജയിക്കുമെന്ന് നമുക്ക് പെട്ടെന്ന് പറയാൻ കഴിയില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുപോലെ തന്നെ തിരുവനന്തപുരം, അതായത് 16-ാമത്തെ മണ്ഡലമായ തിരുവനന്തപുരത്തും ഇത് തന്നെയാണ് അവസ്ഥ. അതായത് തിരുവനന്തപുരത്തും നല്ല മത്സരം തന്നെ കാഴ്ചവെച്ചിട്ടുണ്ട്. അവിടെ നമുക്കറിയാം ശശി തരൂരും പന്ന്യൻ രവീന്ദ്രനും ഒപ്പം കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരൊക്കെയാണ് അവിടെ മത്സരത്തിനിറങ്ങിയത്. പക്ഷേ BJPയെ സംബന്ധിച്ച് അവിടെ പ്രത്യേകിച്ച് വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റമൊന്നും നടത്താൻ സാധ്യതയില്ല. ശശി തരൂരോ പന്ന്യൻ രവീന്ദ്രനോ എന്ന് ചോദിച്ചാൽ പന്ന്യൻ രവീന്ദ്രന് നേരിയ ഒരു സാധ്യതയുണ്ട്. അവിടെയും പ്രവചനാതീതമാണ് മത്സരമെന്ന് പറയാതെ വയ്യ. പൊന്നാനിയിലും മലപ്പുറത്തും ഈ പറയുന്നത് പോലെ മത്സരം പ്രവചനാതീതമാണ്. കൊല്ലത്തും ഈ പറയുന്നത് പോലെ വേണമെങ്കിൽ ചിലപ്പോൾ മുകേഷ് ജയിച്ചു വന്നേക്കാം, ചിലപ്പോൾ ചാൻസ് ഉണ്ട് എന്ന് പറയാതെ വയ്യ. കാരണം അവിടെ NK പ്രേമചന്ദ്രനെതിരെ നിരവധി ആരോപണങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതായത് 24 മണിക്കൂറും ഞാൻ കേന്ദ്ര സർക്കാരിനെതിരെ സംസാരിക്കുന്ന വ്യക്തിയാണ് എന്ന് NK Premachandran പറയുമ്പോഴും അവസാന ഘട്ടത്തിൽ നരേന്ദ്രമോദി വിളിച്ച വിരുന്നിൽ പങ്കെടുത്ത് ഭക്ഷണം കഴിച്ചതിന്റെ വീഡിയോകൾ പുറത്തു വന്നതും പിന്നീട് നരേന്ദ്രമോദിയെ വലിയ തോതിൽ പുകഴ്ത്തിക്കൊണ്ട് നടത്തിയ പ്രസംഗങ്ങളുമൊക്കെ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ എന്തായാലും അവിടെ വലിയ തോതിൽ ഈ NK പ്രേമചന്ദ്രനെതിരായിട്ടുള്ള ഒരു ട്രെൻഡുണ്ട്. ഒപ്പം മുകേഷിനെ പല അവസരങ്ങളിലും NK Premachandran പരിഹസിച്ച കാഴ്ചയൊക്കെ കണ്ടതാണ്. അതുകൊണ്ടൊക്കെ തന്നെ ജനങ്ങൾ ഇക്കുറി LDFന് വലിയ തോതിൽ വോട്ട് ചെയ്തിട്ടുണ്ടാകാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. ഒരുപക്ഷെ കൊല്ലത്തും LDF ജയിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല എന്ന് തന്നെ പറയണം. എറണാകുളം മണ്ഡലത്തെ സംബന്ധിച്ച് നമുക്കറിയാം, എറണാകുളം മണ്ഡലത്തിൽ UDF സ്ഥാനാർത്ഥി, UDFന്റെ പൊന്നാപുരം കോട്ടയാണ് എറണാകുളം ലോക്സഭാ മണ്ഡലം എന്ന് പറയുന്നത്. പക്ഷേ ഇക്കുറി ഹൈബീഡന് ഉറക്കമില്ലാത്ത രാത്രികളാണ് ജൂൺ 4 വരെ. കാരണം LDF ഇറക്കിയ സ്ഥാനാർത്ഥി Shine teacher, KJ Shine teacher അതിശക്തമായ പോരാളിയാണ്, അതിശക്തയായ പോരാളിയാണ്.
നല്ല പ്രാസംഗികയാണ്, ജനങ്ങളെ വലിയ തോതിൽ ക്യാൻവാസ് ചെയ്യാൻ കഴിവുള്ള ഒരു ടീച്ചറാണ്. ടീച്ചർ പ്രചരണം തുടങ്ങിയത് മുതൽ അവിടെ എറണാകുളം ലോകസഭാ മണ്ഡലം ടീച്ചർക്കൊപ്പം നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടിട്ടുള്ളത്. പലപ്പോഴും UDF കോട്ടകൾ, UDFന്റെ പൊന്നാപുരം കോട്ടകൾ തകർത്തിട്ടുള്ള ചരിത്രമാണ് KJ Shine ടീച്ചറിനുള്ളത്. അതുകൊണ്ടൊക്കെ തന്നെ ഇക്കുറി എറണാകുളം ജില്ലയിൽ കുറഞ്ഞൊരു പോളിംഗ് കൂടി രേഖപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ഇക്കുറി എന്തായാലും LDF അവിടെ ജയിക്കുമോ എന്ന ഭയത്തിൽ തന്നെയാണ് ഹൈബി ഈഡൻ. എന്തായാലും എറണാകുളത്തെ ഒരു നമുക്ക് സാധ്യത പ്രവചിക്കാൻ കഴിയാത്തതിനും അപ്പുറമാണ്, പ്രവചനാതീതമാണ്. എന്തായാലും ഉറപ്പുള്ള മണ്ഡലങ്ങൾ 14 മണ്ഡലങ്ങളിൽ എന്തായാലും LDF ജയിക്കും എന്ന് നമ്മൾ ഉറപ്പിച്ചു പറയുമ്പോൾ, അതായത് തിരുവനന്തപുരത്തും അതുപോലെ തന്നെ കൊല്ലത്തും ഒരു സാധ്യത നമ്മൾ പറയുന്നു. അതായത് ഒരു 50-50 ചാൻസ് പറയുന്നു. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ വയനാട്, പൊന്നാനി, മലപ്പുറം, എറണാകുളം എന്നിടങ്ങളിൽ പ്രവചനാതീതമാണ് എന്ന് കൂടി പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.